പാകിസ്താൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാൻ റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിൽ കൊല്ലപ്പെട്ടതായി സോഷ്യൽ മീഡിയയിൽ അഭ്യൂഹം. വാർത്ത പ്രചരിപ്പിച്ചത് അഫ്ഗാൻ, ബലൂചിസ്ഥാൻ മാധ്യമങ്ങളാണ്. ജയിലിലെത്തിയ ഇമ്രാൻഖാന്റെ സഹോദരിമാരെ സൈന്യം വലിച്ചിഴച്ചെന്നും പരാതിയുണ്ട്.
ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടതായ വിവരം പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. പാക് സൈനിക മേധാവി അസീം മുനീറും ISIയും ചേർന്ന് ഇമ്രാൻഖാനെ കൊലപ്പെടുത്തിയെന്നാണ് പ്രചാരണം. ഇമ്രാൻഖാന്റെ കുടുംബാംഗങ്ങൾക്ക് അദ്ദേഹത്തെ കാണാൻ ജയിലധികൃതർ അനുവാദം നൽകിയില്ലെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പ്രചരിച്ചത്. ഇമ്രാൻഖാനെ കാണണമെന്നാവശ്യപ്പെട്ട് അഡിയാല ജയിലിന് മുന്നിൽ പ്രതിഷേധിച്ച അദ്ദേഹത്തിന്റെ സഹോദരിമാരെ ബലപ്രയോഗത്തിലൂടെ നീക്കിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഖാൻ കൊല്ലപ്പെട്ടുവെന്ന അഭ്യൂഹത്തെ തുടർന്ന് ആയിരക്കണക്കിന് തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടി പ്രവർത്തകർ റാവൽപിണ്ടി അഡിയാല ജയിലിന് മുന്നിൽ എത്തിയിരിക്കുകയാണ്. അതേസമയം പാക് സർക്കാരോ ജയിലധികൃതരോ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. 73-കാരനായ ഇമ്രാൻഖാൻ അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ട് 2023 മുതൽ ജയിലിലാണ്. ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടതായി കഴിഞ്ഞ മെയ്യിലും അഭ്യൂഹം പ്രചരിച്ചിരുന്നു. International desk, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.